സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മലപ്പുറത്ത് 2 ലക്ഷം വോട്ട് ഭൂരിപക്ഷത്തിനും പൊന്നാനിയിൽ 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനും യുഡിഎഫ് സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൾ ഹമീദ് പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ പ്രവർത്തക സമിതി യോഗത്തിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മലപ്പുറം പാർലമെന്റിൽ 2 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം ഞങ്ങൾക്ക് ലഭിക്കും. പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ ഏകദേശം 1 ലക്ഷത്തിനടുത്ത് വോട്ടിന്റെ ഭൂരിപക്ഷം. അത് 1 ലക്ഷത്തിൽ കൂടുതൽ കൂടാൻ സാധ്യതയുണ്ട്. കണക്കുകൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ പോളിംഗ് ശതമാനം കുറഞ്ഞതിനെ പറ്റി ചിലപ്പോൾ അങ്ങ് ചോദിക്കാറുണ്ട്. ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പും വിശ്വാസവുമുള്ള വോട്ടുകൾ മിക്കവാറും പോൾ ചെയ്തിട്ടുണ്ട്. പല പ്രദേശങ്ങളും ബൂത്തുകൾ, ഏകദേശം 2000 ചില്ലാനം ബൂത്തുകൾ മലപ്പുറം ജില്ലയിൽ നോക്കിക്കഴിഞ്ഞാൽ പോളിംഗ് കുറഞ്ഞ ബൂത്തുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ അത് ഇടതുപക്ഷം സ്വാധീനമുള്ള സ്ഥലങ്ങളിലാണ് വോട്ടുകൾ കുറഞ്ഞത് കാണുന്നത്. ഞങ്ങളൊക്കെ അതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രക്രിയ, അത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മനഃപൂർവ്വം ഉദ്യോഗസ്ഥന്മാർ താമസിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. രാവിലെ പോളിംഗ് ബൂത്തിൽ വോട്ടിന് നിന്ന ആൾക്കാർ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുക. അതാണെങ്കിൽ കഠോരമായിട്ടുള്ള കാലാവസ്ഥ, ഭയങ്കര ചൂട്. പലരും വോട്ട് ചെയ്യാതെ തിരിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ട് തന്നെ വളരെ വേഗത്തിൽ നേരത്തെ തന്നെ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ വരണമെന്ന്, പോളിംഗ് രേഖപ്പെടുത്തണം, വോട്ടവകാശം വിനിയോഗിക്കണം, നേരത്തെ നിർദ്ദേശം കൊടുത്തിരുന്നു.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.